ഈ ശുഭദിന സന്ദേശം ആരംഭിച്ചിട്ട് ഏകദേശം അഞ്ചാറ് വർഷമായി. പക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ എനിക്ക് പരമസത്യമെന്നും പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്നും അതെൻ്റെ അനുഭവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് സ്വന്തമായി വ്യക്തിപരമായി സന്ദേശങ്ങൾ അയച്ചതും പറഞ്ഞതുമൊക്കെ ഇന്നലത്തെ സന്ദേശം കേട്ടിട്ടാണ്. ഇന്നലത്തെ സന്ദേശം എന്നുള്ളത് ഓർമ്മയുണ്ടാവും, എങ്ങനെ ഒരു വ്യക്തി ഒറ്റപ്പെട്ടു പോയെന്നുള്ളത്. അസൂയ നിമിത്തമാണ് എല്ലാവരും തന്നെ ഇപ്രകാരം ഒറ്റപ്പെടുത്തിയതെന്നും ഒന്ന്, രണ്ടാമത് താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും, രണ്ട് ഞാൻ തോറ്റതല്ല എന്നെ തോൽപ്പിച്ചതാണ് എന്നും, മൂന്ന് എനിക്ക് സഹായം ചെയ്ത് കിട്ടുമെന്ന് സഹായം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചവരാണ് എന്നിൽ നിന്ന് ഒഴിഞ്ഞു പോയതെന്നും, ഞാൻ സഹായിച്ചവരാണ് എന്നെ കാണുമ്പോൾ വഴിമാറി പോകുന്നതെന്നും, എൻ്റെ സ്വന്തക്കാർ പോലും എന്നെ മനസ്സിലാക്കുന്നില്ല എന്നും, അങ്ങനത്തേക്കൊരു അവസ്ഥ വന്നപ്പോഴാണ് അവർക്കൊക്കെ അറിയാവുന്ന പലരും കൈവിട്ട് പോയത് എന്നും ഉള്ള ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു അത്. പലരും പറഞ്ഞു എൻ്റെ അനുഭവം അത് തന്നെയാണ് എന്ന്. ഒരാൾ മാത്രം എന്നോട് പറഞ്ഞു, ഒരു കാര്യം കൂടെ ചിന്തിക്കണം. ആ ചിന്ത ഇതാണ്, ഈ ലോകത്തുള്ള എല്ലാവരും കൈവിട്ടു പോയാലും സാറേ എനിക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നു, പക്ഷേ എൻ്റെ സ്വന്തം ജീവിത പങ്കാളിയും മക്കളും എന്നെ അവഗണിച്ചപ്പോൾ, എന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ, എന്നെ തനിച്ചാക്കിയപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് കൈവിട്ടു പോയവരുടെ മൂന്നാല് അനുഭവങ്ങളാണ് അദ്ദേഹവും പിന്നീട് എനിക്ക് സന്ദേശം അയച്ച വേറൊരാളും എന്നോട് സൂചിപ്പിച്ചത്. അതൊരു പരമമായ സത്യമാണ്. ഈ ലോകത്ത് ആരൊക്കെ തന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും, നമ്മെ ഓരോരുത്തരെയും മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിലും, നമ്മുടെ സ്വന്തം എന്ന് നാം കരുതുന്ന നമ്മുടെ ജീവിത പങ്കാളിയോ നമ്മുടെ കൂടപ്പിറപ്പ് എന്ന് പറയില്ലേ, അതായത് കൂടെ പാർക്കുന്നവർ, നമ്മുടെ അത്രയ്ക്ക് എൻ്റെ എൻ്റെ എന്നെ എല്ലാം അറിയുന്ന ഒരാളെങ്കിലും ഒരാൾക്ക് എപ്പോഴും ഉണ്ടാവും. ആത്മസുഹൃത്തുന്നോ ഉറ്റ സുഹൃത്തുന്നോ അങ്ങനെ കുടുംബമില്ലാത്തവരാണെങ്കിൽ, അതുപോലെ മക്കൾ, അങ്ങനെയുള്ളവർ ഒക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ആരൊക്കെ വിട്ടുപോയാലും ഞാൻ മനസ്സിലാക്കുന്നു, നമുക്കത് താൽക്കാലികമായിട്ട് ഉള്ള ഒരു അവസ്ഥയാണ് എന്നും ഇതും കടന്നു പോകുമെന്നും ഒന്നുമില്ലായ്മയിൽ നിന്നും ഇത്രയും വരെ എത്തിച്ച ദൈവം ഒരുപക്ഷെ ഇനിയും നമുക്ക് ഒരവസരം തരില്ല എന്ന് ആർക്കറിയാം എന്നും പറഞ്ഞ് ഒന്ന് കൂടെ നിർത്താൻ സാധിച്ചാൽ, ഒരു ആത്മബലം കൊടുക്കാൻ സാധിച്ചാൽ, ഒരു ആത്മധൈര്യം കൊടുക്കാൻ സാധിച്ചാൽ ആരും വിട്ടുപോകില്ല. ഈ ആത്മധൈര്യം അവസാനമായി ചോർന്നു പോകുന്നത് സ്വന്തക്കാർ ഒറ്റപ്പെടുത്തുമ്പോഴാണ്. എനിക്ക് ഒരു മൂന്നാല് സംഭവങ്ങളെങ്കിലും അങ്ങനെയുള്ളതറിയാം. അവരുടെയൊക്കെ കുറിപ്പുകൾ എഴുതി വെച്ചതായിരുന്നു. ഈ ലോകം മുഴുവൻ എന്നെ ഒറ്റപ്പെടുത്തിയപ്പോഴും എനിക്ക് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷേ എന്നെ എൻ്റെ സ്വന്തം ജീവിത പങ്കാളി പോലും തെറ്റിദ്ധരിച്ചപ്പോഴും എൻ്റെ മക്കൾ പോലും അവഗണിച്ചപ്പോഴും എനിക്ക് പിന്നെ ഈ ലോകത്ത് ആരുമില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഈ ലോകത്ത് ആരുമില്ലാത്ത ഒരവസ്ഥയിൽ ഞാൻ തനിച്ചാണ് എന്ന് തോന്നിയപ്പോൾ തനിച്ച് എനിക്ക് അങ്ങനെ നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായി. അത് അങ്ങനെ ഒരു അവസാനം ഇങ്ങനെ സപ്രസ് ചെയ്ത് ഉള്ളിലേക്ക് ഒതുങ്ങി തനിക്ക് സംസാരിക്കാനും തന്നെ മനസ്സിലാക്കാനും ആരുമില്ല എന്ന് മനസ്സിലായപ്പോൾ ഉണ്ടായ ഒരു ആ സപ്രഷൻ്റെ ഫലമായിട്ടുണ്ടായ ഡിപ്രഷൻ, ഡിപ്രഷൻ്റെ ഫലമായിട്ടുള്ള ഒരു ഡിപ്പാർച്ചർ, അതാണ് ആ കുറിപ്പിൻ്റെ സംക്ഷിപ്തം എന്ന് പറയുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് എല്ലാവരെയും സമ്പത്ത് കൊടുത്ത് സഹായിക്കാൻ സാധിച്ചെന്ന് വരില്ല. എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രതിസന്ധികളിൽ കൂടെയുണ്ട് എന്നും ഒരു നല്ല സമയം ഇനിയും വരുമെന്നും ഇത് താൽക്കാലികമാണെന്നും ഇതും കടന്നു പോകുമെന്നും അതുവരേക്കും പിടിച്ചു നിൽക്കണമെന്നും ദൈവം ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കില്ല എന്നും ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നും ഇതുവരെ വഴി നടത്തിയ ദൈവം ഇനിയും വഴി നടത്തും എന്നും അതുവരെ ഞങ്ങളൊക്കെ കൂടെയുണ്ട്, വേറെ ആരും മനസ്സിലാക്കില്ലെങ്കിലും ഞങ്ങൾ കൂടെയുണ്ട് എന്ന് ഉള്ള ഒറ്റ ഒറ്റയ്ക്കല്ല ഒന്നിച്ചാണ് എന്നുള്ള ഒരു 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 ആത്മബലം നമുക്ക് കൊടുക്കാനായാൽ നമ്മുടെ പല സുഹൃത്തുക്കളെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും പിടിച്ചു നിർത്താനാകും. അതാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്. അത് മനുഷ്യനെ സാധിക്കുള്ളൂ, മൃഗങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് നല്ല മനുഷ്യരാവാൻ നമുക്ക് പരിശ്രമിക്കാം. ജീവിതത്തിൽ ചിലരെയൊക്കെ ചേർത്ത് പിടിക്കാനായിട്ട് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുക, ചേർത്ത് നിർത്തുക. അവർ തനിച്ചാവില്ല, ഒറ്റപ്പെട്ടു പോവില്ല, നഷ്ടപ്പെട്ടു പോവില്ല. ഇത് നമ്മെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.